എല്ലാ ആളുകളും വ്യത്യസ്തരാണ്. ഓരോ ആളുകളെയും വ്യത്യസ്തമാക്കുന്നത് അവരവരുടെ സംസാര ശൈലികളും അവരുടെ രൂപവും അല്ലെങ്കിൽ അവരുടെ സ്വഭാവവും ഒക്കെ വെച്ച് തന്നെയാണ്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ആളുകളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും ഓരോ പേഴ്സണാലിറ്റിയാണുള്ളത്. പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, അതായത് വ്യക്തിത്വ വൈകല്യങ്ങൾ എന്ന് നമ്മൾ പറയും. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിനെ കുറിച്ചാണ്. ഞാൻ സോന, Heilen Happiness സൈക്കോളജിസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേഴ്സണാലിറ്റി ഡിസോർഡർ അഥവാ വ്യക്തിത്വ വൈകല്യം എന്ന് പറയുന്നത് ആളുകളിൽ വ്യത്യസ്തങ്ങളായിട്ട് തന്നെയാണ് കാണാറുള്ളത്. ഓരോ പേഴ്സണാലിറ്റി ഡിസോർഡർ അനുസരിച്ചും അത് ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. Cluster A, cluster B, cluster C അങ്ങനെ. അപ്പോൾ ക്ലസ്റ്റർ സി കാറ്റഗറിയിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ വരുന്നതാണ് avoidant personality disorder, dependent personality disorder and obsessive compulsive personality disorder. ഇതിൽ ഒന്നാമത്തേതാണ് അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. പേര് കേൾക്കുന്ന പോലെ തന്നെ എല്ലാം ഒരു അവോയ്ഡ് ചെയ്യുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിലുള്ളത്. നമുക്കറിയാം, നമ്മളൊക്കെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി മടിയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തെ മാറ്റി വെക്കുന്ന ആളുകളാണ്, പിന്നെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ മാക്സിമം അതിനെ അവോയ്ഡ് ചെയ്യുന്ന ആളുകളാണ് ഉള്ളത്. പ്രോക്രാസ്റ്റിനേഷനൊക്കെ ഒരു തരത്തിലുള്ള ഒരു മടി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു അവോയ്ഡൻസ് തന്നെയാണ്. ആളുകളപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുന്നത് ഇതിന്ന് ചെയ്യണ്ട, നാളെ ചെയ്യാം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കും, അപ്പോൾ അതുകൊണ്ട് അത് ഇപ്പം ചെയ്യണ്ട, പിന്നേക്ക് മാറ്റി വെക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. ഇങ്ങനെയുള്ള ആളുകളാണ് അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾ എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പുരുഷന്മാരിലും സ്ത്രീകളിലും ഇത് ഒരുപോലെ തന്നെയാണ് കണ്ടുവരാറുള്ളത്. ഈ ഒരു അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഏകദേശം സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡറുമായിട്ട് ബന്ധമുണ്ട്. കാരണം ഇത്തരത്തിൽ അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾ സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡറെ പോലെ തന്നെ അത്തരത്തിലുള്ള ആളുകളെ പോലെ തന്നെ മാക്സിമം ആളുകൾ കൂടെ നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. കാരണം ഇവർക്ക് മറ്റുള്ളവരായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനോ ഒട്ടും താല്പര്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ കാര്യം മാത്രം നോക്കി പോകുന്ന ആളുകളാണ്. എപ്പോഴും ഇവരുടെ ചിന്ത എന്ന് പറയുന്നത്, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, അവരെന്നെ ജഡ്ജ് ചെയ്യുമോ, അല്ലെങ്കിൽ അവരെന്നെപ്പറ്റി എന്തെങ്കിലും വിചാരിക്കുമോ എന്ന ചിന്തകളായിരിക്കും ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വന്തമായിട്ട് ഒരു കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരെ എന്തെങ്കിലും ഡ്യൂട്ടീസൊക്കെ ഏൽപ്പിക്കുകയാണെങ്കിൽ തന്നെ അതൊന്നും ഭംഗിയായിട്ട് ചെയ്യാൻ ഇവർക്ക് പറ്റാറില്ല. കാരണം എപ്പോഴും ഒരു ചിന്തയാണ്, എന്നെക്കൊണ്ടിത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാനുള്ള കഴിവില്ല എന്ന് വിചാരിച്ചായിരിക്കും ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവുന്നത്. പല നല്ല തീരുമാനങ്ങളും ഇവരുടെ ഒരു ഡിസിഷൻ മേക്കിംഗ് കാരണം തെറ്റിപ്പോവാറുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ എല്ലാ കാര്യങ്ങളും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഇവരെപ്പോഴും ചിന്തിക്കുന്നത് മറ്റുള്ളവർ എന്നെ ഒറ്റയ്ക്കാക്കുമോ അല്ലെങ്കിൽ തനിച്ചാക്കുമോ എന്ന് കരുതി എപ്പോഴും ടെൻഷൻ അടിക്കുന്ന ആളുകളാണ്. കാരണം ഇവർക്ക് ഒറ്റയ്ക്കൊരു സാഹചര്യത്തിലൊക്കെ നിൽക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്നെ ഒറ്റയ്ക്കാക്കുമോ എന്ന ചിന്തയാണ് ഇവർക്ക് എപ്പോഴും ഉള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ ആളുകളുടെ ഇടയ്ക്ക് സംസാരിക്കാനൊന്നും വലിയ ഇഷ്ടപ്പെടാറില്ല. കാരണം സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്നെ ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എൻ്റെ സംസാര രീതി ഇഷ്ടപ്പെടുമോ, ഇങ്ങനെയുള്ള ടെൻഷൻ കാരണം മറ്റുള്ള ആളുകളുമായിട്ട് അധികം ഇൻട്രാക്ട് ചെയ്യാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകളെന്ന് പറയുന്നത്. ഇനി ഒരു ഫാമിലി ഫംഗ്ഷനോ അല്ലെങ്കിൽ മറ്റു ഫംഗ്ഷൻ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു സമയത്ത് ഇവരെപ്പോഴും ഒറ്റയ്ക്ക് ഒരു മൂലയ്ക്ക് മാറിയിരിക്കുന്ന ആളുകളാണ്. മറ്റുള്ള ആളുകളുമായിട്ട് സംസാരിക്കാൻ ഇവർ തീരെ താല്പര്യം കാണിക്കാറില്ല. ഇങ്ങോട്ടും ആളുകൾ വന്ന് സംസാരിക്കരുത് എന്ന ചിന്തയായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. അതുപോലെ തന്നെ എപ്പോഴും കമ്പാരിസൺ ചെയ്യുന്ന ആളുകളാണ്. സ്വന്തവും അതുപോലെ മറ്റുള്ളവരും തമ്മിൽ കമ്പാരിസൺ ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് അങ്ങനെയൊക്കെ കഴിവുകളുണ്ട്, എനിക്കതൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് എപ്പോഴും തന്നെ നെഗറ്റീവായിട്ട് കാണുന്ന ആൾക്കാരാണ്. തന്നിലെ പോസിറ്റീവ്സ് കാണാതെ നെഗറ്റീവ്സിനെ മാത്രം ഫോക്കസ് ചെയ്യുകയും അങ്ങനെ ഒരുപാട് വിഷമിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഇവർ സ്വന്തമായിട്ടൊരു ജോലിയോ മറ്റു കാര്യങ്ങളോ ഒന്നും സ്വന്തമായിട്ട് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാവാറില്ല. കാരണം ഇവർക്കൊരു ടെൻഷനാണ്, എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്ന ടെൻഷൻ കാരണം ഇവരങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആൻസൈറ്റി അതുപോലെ തന്നെ ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. എപ്പോഴും ഇവരുടെ ചിന്ത എന്ന് പറയുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള പ്രവൃത്തികളും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ടോക്കൊക്കെ ആയിരിക്കും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്തകളും അങ്ങനെയുള്ള സംസാരങ്ങളായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. എപ്പോഴും ഇവർ വിഷമിച്ചിരിക്കും ഇങ്ങനെ. കാരണം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഭയങ്കര വിഷമമായിരിക്കും, എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്തൊരു ടെൻഷൻ, ഒരു വിഷമമായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. ഇവർക്കധികം സുഹൃത്ത് ബന്ധങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവർ. അതുപോലെ തന്നെ ഇവർക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും മറ്റുള്ള ആളുകളോട് ചോദിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇഷ്ടപ്പെടാറുള്ളത്. ഇവർ എന്ത് കാര്യം ചെയ്താലും ഇവർക്കൊരു സ്വന്തമായിട്ടൊരു സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയും ഇവരിൽ കണ്ടുവരാറുണ്ട്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആളുകളിൽ കണ്ടുവരാറുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ്, അതായത് അവരുടെ പാരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ ഒക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇവരിലും കണ്ടുവരാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് കുട്ടിക്കാലത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ചെറുപ്പത്തിലുണ്ടാകുന്ന പരിഹാസങ്ങൾ, വിമർശനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും അവോയ്ഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ മടി കാണിക്കുകയും മറ്റുള്ള ആളുകളോട് സംസാരിക്കാൻ മടി കാണിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാം ഒഴിവാക്കുന്ന അല്ലെങ്കിൽ മാക്സിമം ഒഴിഞ്ഞു മാറുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകളെന്ന് പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ പേഴ്സണാലിറ്റി ഡിസോർഡറാണ് ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ. ഈ ഒരു പേര് കേൾക്കുന്ന പോലെ തന്നെയാണ്, ഇത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എപ്പോഴും മറ്റുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. നമ്മളിൽ ചില ആളുകളൊക്കെ ഉണ്ടാകും ലൈഫിലെ എന്തെങ്കിലും ചെറിയ തീരുമാനങ്ങൾ വരെ എടുക്കാൻ മടി കാണിച്ച് മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അതായത് എന്ത് പഠിക്കണം, അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്യണം, എവിടെ താമസിക്കണം, ഞാൻ ഇന്ന് ഏത് ഡ്രസ്സ് ഇടണം, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ തൊട്ട് എല്ലാം മറ്റുള്ള ആളുകളോട് ചോദിച്ച് അവർ പറയുന്ന പോലെ കേൾക്കുന്ന ആളുകളാണ്. ഇവർക്ക് ഇവരുടെ തീരുമാനങ്ങളെക്കാൾ ഇവിടെ പ്രാധാന്യം കൊടുക്കുന്ന മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കാണ്. മറ്റുള്ളവരാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമാണ് അത് തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ള ചിന്തയായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ലൈഫിൽ ഒരു ചെറിയ തീരുമാനങ്ങൾ പോലും എടുക്കാൻ ഇവർക്ക് തയ്യാറാകാൻ പറ്റാറില്ല എന്നുള്ളതാണ്. ഇവർ തീരെ അതിന് താല്പര്യം കാണിക്കാറില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകൾ പറയുന്ന അനുസരിച്ച് ജീവിക്കാനാണ് ഇവർക്കിഷ്ടവും. മറ്റുള്ള ആളുകൾ പറയുന്നതിനോട് ഓക്കെ പറഞ്ഞാണ് ഇവർ പോവാറുള്ളത്. അതിനോട് എന്തെങ്കിലും വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ തന്നെ ഒറ്റയ്ക്കാക്കുമോ അല്ലെങ്കിൽ ഞാനെപ്പോഴും ഒറ്റപ്പെട്ട് പോകുമോ എന്ന ചിന്ത കാരണം മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാനും അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുമാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം സ്വന്തമായിട്ട് ചെയ്യാൻ ഇവർക്ക് മടിയായിരിക്കും അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എന്ത് ചെറിയ കാര്യങ്ങളാണെങ്കിലും മറ്റുള്ളവരുടെ ഹെൽപ്പോടെ ആയിരിക്കും ഇവർ ചെയ്യുന്നുണ്ടാവുന്നത്. സ്വന്തമായിട്ട് ഒരു കാര്യം ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യാനൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ആത്മവിശ്വാസ കുറവുണ്ടാവും. കാരണം എനിക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു ചിന്ത കാരണം ഇവർക്ക് ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ആത്മവിശ്വാസം തീരെ ഉണ്ടാവത്തില്ല. മറ്റുള്ള ഒരു കൂട്ടത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിക്കോട്ടെ ഇവർക്ക് ഒറ്റയ്ക്കിരിക്കാൻ എപ്പോഴും മടിയാണ്. എപ്പോഴും ആരെങ്കിലുമൊക്കെ ഇവരുടെ ചുറ്റിലും വേണം, എങ്കിൽ മാത്രമേ ഇവർക്കൊരു സമാധാനം ആവുന്നുള്ളൂ. എപ്പോഴും മറ്റുള്ള ആളുകളുടെ കൂടെ ഇരിക്കാനും അവരുടെ സ്നേഹവും കരുതലും ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അടുത്തൊരു റിലേഷൻഷിപ്പിലേക്ക് ഇവർ പോവാറുണ്ട്. കാരണം ഇവർക്ക് എപ്പോഴും ആരുടെയെങ്കിലും സപ്പോർട്ടോ ഒരു സാന്നിധ്യമോ ഇല്ലാതെ ഇവർക്ക് ജീവിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ഇവർ മറ്റുള്ളവരെ എല്ലാ കാര്യത്തിലും ആശ്രയിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ദിവസവും എന്ത് ഡ്രസ്സ് ഇടണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ മറ്റുള്ളവരുടെ തീരുമാനങ്ങളായിരിക്കും ഇവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവുന്നത്. മൂന്നാമത്തെ പേഴ്സണാലിറ്റി ഡിസോർഡറാണ് ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്, നിങ്ങളിത് വളരെയധികം ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാർ എപ്പോഴും എല്ലാ കാര്യങ്ങളും പെർഫെക്ഷൻ ആക്കണം എന്നൊരു ചിന്തയായിരിക്കും ഉണ്ടാവുന്നത്. ഇവർ ചെയ്യുന്ന ലൈഫിലെ ഓരോരോ കാര്യങ്ങൾക്കും വളരെയധികം പെർഫെക്ഷനിസം കൊണ്ടുവരാൻ വേണ്ടി ഇവർ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇവരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, എന്നെ കണ്ട് മറ്റുള്ളവർ കൂടി പഠിക്കണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ കണ്ടിട്ടായിരിക്കണം മറ്റുള്ളവർ ചെയ്യേണ്ടത്, അങ്ങനെയൊരു ചിന്തയായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. എന്നാൽ താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും ഇവർ ചിന്തിക്കുന്നുണ്ടാവത്തില്ല. താൻ ചെയ്യുന്നത് ശരിയാണ്, ഇങ്ങനെ തന്നെ മറ്റുള്ളവരും ചെയ്യണം എന്നൊരു വാശിയും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ അത് അവരുടെ ലൈഫിനെയും മറ്റുള്ള ലൈഫിനെയും അത് നെഗറ്റീവായിട്ട് തന്നെയാണ് ബാധിക്കാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ചെറിയ കാര്യം പോലും പെർഫെക്ഷൻ ആക്കണം എന്നൊരു ചിന്തയായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ജോബിൽ കറക്റ്റ് സമയത്ത് വരിക, ഇത്ര സമയം ഓഫീസിൽ സ്പെൻഡ് ചെയ്യുക, ഈ ഒരു സമയത്ത് ഇറങ്ങുക, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര പങ്ക്ച്വാലിറ്റി ആയിരിക്കും ഇവർക്കുണ്ടാവുന്നത്. ഒട്ടും വിട്ടുവീഴ്ച ഉണ്ടാവത്തില്ല. ഇനി റൂൾസ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും വലിയ ഇടപെടാറില്ലാത്ത ആളുകളാണ് ഇവർ. ഇവരുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായാലും ഇവർ മറ്റുള്ളവരെ വർക്കിലൊന്നും സഹായിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇവർ വർക്കിൽ ഓവർ കമ്മിറ്റഡ് ആയിരിക്കും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് പണം ചെലവാക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും, ഭയങ്കര പിശുക്കന്മാരായിരിക്കും ഇങ്ങനത്തെയുള്ള ആളുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു OCPD ഉള്ള ആളുകൾ മറ്റുള്ളവരുമായിട്ട് അധികം റിലേഷൻഷിപ്പ് ഒന്നും കൊണ്ടുപോകാൻ വേണ്ടി താല്പര്യം കാണിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കതിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വളരെ ചെറിയ കാര്യങ്ങൾക്കായിരിക്കും ഇവർ വാശി പിടിക്കുന്നുണ്ടാവുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു റൂമിൽ ഒരു ബെഡ്ഷീറ്റ് ചെറുതായിട്ടൊന്ന് ചുരുങ്ങിയാൽ അപ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര ദേഷ്യമാണ്. കാരണം മറ്റുള്ളവരെ അതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് ചെയ്യണം എന്നൊരു ചിന്തയാണ് ഇവർക്കുണ്ടാവുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിക്കുകയും അതുപോലെ തന്നെ ഇറിറ്റേറ്റഡ് ആവുകയും ചെയ്യുന്ന ആളുകളാണ്. മറ്റുള്ള ആളുകൾ താൻ പറയുന്ന പോലെ തന്നെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് അവരോട് ദേഷ്യം ഉണ്ടാവുന്നു. പിന്നെ അവരോട് സംസാരിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും അധികം ഫോക്കസ് ചെയ്യാറില്ലാത്ത ഒരാളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. സ്വന്തം സാധനങ്ങളാണെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് ഭയങ്കര മടിയാണ്. ഓവറോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഭയങ്കരധികം പെർഫെക്റ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവരും ചെയ്യണം, എന്നെ കണ്ട് മറ്റുള്ളവരും പഠിക്കണം എന്ന രീതിയായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കാനാണ് ഇവരെപ്പോഴും ഫോക്കസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇവരുടെ അടുത്ത് നീ ഇങ്ങനെയൊന്നും ചെയ്യണ്ട, ഇതിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇതവരൊരിക്കലും അംഗീകരിക്കുന്നില്ല. ഇതൊരു ശരിയായ ലൈഫ് സ്റ്റൈലാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന രീതിയിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. എത്ര തവണ പറഞ്ഞാലും അവർക്കത് മനസ്സിലാക്കിയെടുക്കണം എന്നില്ല. പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു OCPD ആളുകളെ കണ്ടുവരാറുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ് തന്നെയാണ്. നമ്മുടെ പാരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ ഒക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കൈമാറ്റം ചെയ്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള പാരൻറ്റിങ്. ഇപ്പോൾ സിംഗിൾ പാരൻറ്റോ അല്ലെങ്കിൽ പാരൻസ് കുട്ടികളുടെ കാര്യത്തിൽ മര്യാദയ്ക്ക് ശ്രദ്ധിക്കാതെ വളർത്തുന്ന കുട്ടികൾ, ഇങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് കണ്ടുവരാറുള്ളത്. പ്രധാനമായിട്ടും സൈക്കോതെറാപ്പിയും CBT പോലുള്ള തെറാപ്പികൾ തന്നെയാണ് നമ്മളിവർക്ക് ചെയ്യാറുള്ളത്. ഇത്തരത്തിലുള്ള ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് അവർക്കും അല്ലെങ്കിൽ അവരുടെ കൂടെ ജീവിക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ മാറും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഏതെങ്കിലും നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.